ഈ ഒരു കുഞ്ഞു പ്ലാന്റ് നമുക്ക് വളരെ ഈസിയായി ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇലക്ട്രിക് ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലത്തെ ഇൻസുലേഷൻ ടാപ്പാണ്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കെട്ടുകമ്പിയിൽ നിന്നും ഒരു പീസാണ്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഇൻസുലേഷൻ ടാപ്പിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്ത് കമ്പി അതിലേക്ക് ഒട്ടിച്ചെടുത്തു. അതിന് മുകളിലായിട്ട് ഒരു പീസും കൂടെ ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ചെടുക്കണം. ഇനി നമുക്കിത് ഇലയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ തണ്ടിലും കൂടെ അതൊന്ന് ചുറ്റി കൊടുക്കാം. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണിത്. അതുപോലെ വേറെ കുറച്ച് ഇലകൾ കൂടെ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ കെട്ടുകമ്പിയിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുക്കാൽ ഭാഗം വരെ നമുക്കിതൊന്ന് ചുറ്റിക്കൊടുക്കാം. നമ്മളിത് ചെയ്തെടുക്കുന്ന ഡീറ്റെയിൽഡ് വീഡിയോ ലിങ്ക് സ്ക്രീനിന് താഴെ കൊടുത്തിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ. ഇനി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാനുള്ള ഫ്ലവർ നമ്മൾ പേപ്പർ സ്ട്രോ വെച്ചാണ് ചെയ്തെടുക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും നമുക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. കുറേ പൂക്കളെ നമ്മൾ ചെയ്തെടുത്തു. പിന്നീട് നമ്മളിവിടെ തെർമോക്കോൾ ബാൾസും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മളിതിലേക്ക് തെർമോക്കോൾ ബാൾസ് കോർത്തെടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ടൊരു ഫ്ലവർ വെച്ച് കൊടുക്കണം. വീണ്ടും വീണ്ടും നമ്മൾ അതുപോലെ ചെയ്തെടുക്കണം. ഇപ്പം നമ്മളതിലേക്ക് തെർമോക്കോൾ ബാൾസും പൂക്കളും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ഓരോ ഇലകളും ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വളരെ സിമ്പിളായി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കുഞ്ഞു പ്ലാന്റ് ഇനി നമ്മൾ ഈ ഒരു അടുപ്പിനകത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ തെർമോക്കോളിന്റെ പീസൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിന്റെ നടുക്കായിട്ടൊരു ഹോൾ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം അതിലേക്കാണ് നമ്മുടെ കുഞ്ഞു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. തെർമോക്കോൾ പീസിന്റെ മുകളിലായിട്ട് പെയിന്റും കൂടെ കൊടുത്തെടുക്കുന്നുണ്ട്. ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ.